Bigg Boss Malayalam season സെവനിലേക്ക് wild കാർഡായി കയറി വന്ന ജിഷിൻ ഇന്ന് പുറത്തായിരിക്കുന്നു. ഇപ്പോൾ വൈൽഡ് കാർഡുകൾ രണ്ടു പേർ മാത്രമാണ് ആ വീട്ടിൽ അവശേഷിക്കുന്നത്. മസ്താനിയും പ്രവീണും ഇതിനു മുൻപ് ഔട്ടായി. ഇന്ന് ജിഷിനും പുറത്തേക്ക് പോവുകയാണ്. വളരെ സങ്കടകരമായ ഒരു എവിക്ഷൻ എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഇതൊരു ഫെയർ എവിക്ഷനായി എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തു ചെയ്യാനാണ്, പ്രേക്ഷകർ ഈ കളിയെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് പല രീതിയിലാണ്. സാബുമാന്റെ ചിരി മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ചിരിയല്ലാതെ വേറൊന്നും അദ്ദേഹത്തിന് ഇല്ലല്ലോ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിർത്തുന്നത്. പിന്നെ ലക്ഷ്മി, ലക്ഷ്മിയുടെ അമ്മായിയമ്മ കളി കാണാൻ ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവാം. അവർക്ക് ഗെയിം പ്രത്യേകിച്ച് ഒന്നും തന്നെ അവിടെ ഇല്ല. സാബുമാനും ലക്ഷ്മിയും അവിടെ നിൽക്കുമ്പോൾ അഭിലാഷും ജിഷിനും പുറത്തേക്ക് പോകുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. പക്ഷെ എന്തു ചെയ്യാനാണ്, പ്രേക്ഷകർക്ക് അങ്ങനെയുള്ള ചില താല്പര്യങ്ങളുമുണ്ട്. ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡായി വന്ന ജിഷിൻ അത്ര മോശം ഒരു ഗെയിമറൊന്നുമാണെന്ന് പറയാൻ കഴിയില്ല. തൻ്റേതായിട്ടുള്ള ശബ്ദമൊക്കെ റേസ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ വളരെ കൃത്യമായിട്ട് അയാൾ അത് ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ചുരുങ്ങിയ ചില ദിവസങ്ങളെ അവിടെ നിന്നുള്ളൂവെങ്കിലും അതിനിടയിൽ അയാൾ ക്യാപ്റ്റൻ ആവുകയും ചെയ്തു. ജിഷിൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല ഇന്ന് താൻ ഔട്ടാകുമെന്ന്. ആ വീട്ടുകാരും അത് പ്രതീക്ഷിച്ചിട്ടില്ല. വീട്ടുകാർ ശരിക്കും പ്രതീക്ഷിച്ചത് സാബുമാൻ പുറത്താകുമെന്നാണ്. കാരണം സാബുമോൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് നമുക്കും അറിയാം, വീട്ടുകാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ജിഷിൻ പുറത്തേക്ക് പോകുമ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു. ജിഷിൻ നിറകണ്ണുകളോടുകൂടിയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. ഒത്തിരി സ്വപ്നങ്ങളുമായി ബി ബി ഹൗസിലേക്ക് കയറി വന്നിട്ട് ഒന്നും നേടുവാനാകാതെ പുറത്തേക്ക് പോകുന്ന ഒരു മത്സരാർത്ഥി. അവസാന നിമിഷം ലാലേട്ടന്റെ മുഖത്തേക്ക് അയാൾ ദയനീയമായി നോക്കുന്ന കാഴ്ച കാണുമ്പോൾ ഒരവസരം കൂടി ഇനിയും എനിക്ക് ആ വീട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ആ ദൈന്യത നിഴലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു ആ മുഖത്ത്. പക്ഷേ വൈൽഡ് കാർഡുകൾക്ക് അത്ര വേഗം പച്ച പിടിക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല ബിഗ് ബോസ് വീട് എന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ് ജിഷിനും കൂടി പുറത്തു പോകുമ്പോൾ. എങ്കിലും അയാൾ ഇപ്പോൾ പടിയിറങ്ങേണ്ടിയിരുന്ന ഒരാളായിരുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.